പച്ചക്കള്ളവും വളച്ചൊടിക്കലും ഇല്ലെങ്കിൽ മനോരമ മരിച്ചു എന്ന് കരുതിയാൽ മതി. എന്തെങ്കിലും കാര്യത്തിൽ അതിലൊരു കുത്ത് മാറ്റി അർത്ഥം തന്നെ മാറുന്ന പരിപാടിയില്ലേ, അതാണ് മനോരമ എല്ലാ കാലവും ചെയ്യുന്നത്. ഒരു കമ്പനിയുമായി മറ്റൊരു കമ്പനി ഉണ്ടാക്കിയ ആനുവൽ മെയിൻ്റനൻസ് സ്കീം മാസപ്പടി എന്ന് വിളിക്കാൻ മനോരമയെ പോലെ അശ്ലീല മനസ്സുള്ളവർക്കേ പറ്റുള്ളൂ. ഈ ക്രൂക്കഡ്നെസ് ആണ് മനോരമയുടെ ജീൻ. അത് പഴയ I S R O ചാരക്കേസ് മുതൽ കേരളം കണ്ടിട്ടുള്ളതുമാണ്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണൽ വാരൽ ആരംഭിച്ചത് കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയുന്നതിന് വേണ്ടിയായിരുന്നു. വെറുതെ അങ്ങ് തീരുമാനിക്കുകയൊന്നുമല്ല, മറിച്ച് M S Swaminathan foundation, Chennai I I T തുടങ്ങിയ ചേർന്ന് നടത്തിയ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടാണ് ഈ മണൽ നീക്കം തടയണം എന്നാവശ്യപ്പെട്ട് കുഴൽനാടൻ വരെ കോടതി പോയിട്ടുണ്ട്. കുഴൽനാടൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും വാദങ്ങൾ കോടതി തള്ളിക്കളഞ്ഞു. വിധിയും വന്നു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവിറങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ ഈ മണൽ മാറ്റാൻ ആരംഭിച്ചു. പക്ഷെ മനോരമ പറയുന്നത് അങ്ങനെയൊന്നുമല്ല. പൊതുമേഖലാ സ്ഥാപനത്തിന് കരിമണൽ ഖനനത്തിന് അനുമതി നൽകി അത് ദുരുപയോഗം ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അവിടെ പ്രവർത്തനം നടക്കുന്നു എന്നാണ്. മാത്രമല്ല ഇതിനെക്കുറിച്ച് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുമുണ്ടത്രേ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരവിറങ്ങി രണ്ടായിരത്തി ഇരുപതിൽ പ്രവർത്തനം തുടങ്ങിയ പരിപാടി രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടക്കുന്നു എന്ന് മനോരമ പറയുന്നതേ പച്ചക്കള്ളം. അവിടുത്തെ മണലെടുക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങളായ കെ എം എം എല്ലിനും ഇന്ത്യൻ റയർ എർത്ത് ലിമിറ്റഡിനും ആണ് അനുമതിയുള്ളത്. എന്നാൽ I R E എല്ലിൽ നിന്ന് മണൽ സി എം ആർ എല്ലിന് കിട്ടിയെന്നാണ് G S T e way ബില്ലുകളിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് മനോരമ പറയുന്നു. മണൽ സി എം ആർ എല്ലിന് കിട്ടിയിട്ട് സി എം ആർ എൽ അത് എന്ത് ചെയ്യും? അത് വെച്ച് വല്ല മണൽ ശില്പവും വല്ലതും ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, അല്ലാതെ വേറെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് പ്രോസസ്സ് ചെയ്യാനും അതിൽ നിന്ന് ധാതുക്കൾ വേർതിരിക്കാനും കെ എം എം എല്ലിനും I R E എല്ലിനും മാത്രമേ പറ്റുള്ളൂ. പിന്നെ മനോരമ പറയുന്നത് ഈ K M M L C M R L നിന്ന് സിന്തറ്റിക് റൂട്ടേൽ വാങ്ങിച്ചു എന്നാണ്. കെ എം എം എൽ ഇവിടെ നിന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലൊരു കമ്പനി ഇന്നും വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം കൃത്യമായി ടെൻഡർ വിളിച്ചു അതിൻ്റെ രേഖകളൊക്കെ ഉണ്ട്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇതൊന്നും വാങ്ങിയിട്ടില്ല. നിലവിൽ ഒരു കമ്പനിയിൽ നിന്നും ഈ ഐറ്റം വാങ്ങേണ്ട കാര്യമില്ല. തോട്ടപ്പള്ളി ഖനനാനുമതി കിട്ടുന്നതിന് മുമ്പ് ആ ധാതു കിട്ടാൻ വേണ്ടിയിട്ടാണ് ടെൻഡർ വഴി വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പോ മനോരമ, കുഴൽനാടൻ, പിന്നെ ടി വി പ്രസാദ് തുടങ്ങിയ ഒരു കറക്ക് കമ്പനി ഉണ്ടാക്കുന്ന ചില ഉഡായിപ്പ് വാദങ്ങളാണ്, അല്ലെങ്കിൽ വിദണ്ഡ വാദങ്ങളാണ്. അല്ലെങ്കിൽ രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഖനനം നടത്തുന്നത്. അതിൽ കേരളത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. അതുവഴിയാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനവും നടക്കുന്നത്. അതിനാൽ ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ഇതിനെ വേറെ എവിടെയെങ്കിലും കൊണ്ട് കെട്ടാൻ പറ്റുമോ എന്നാണ് ഈ കറക്ക് കമ്പനിക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് മനോരമ ഇങ്ങനെ പച്ചക്കള്ളം നുണയായിട്ടും പച്ചയ്ക്കും അച്ചടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.